തിരുവനന്തപുരത്ത് ഏഴു വയസ്സുകാരിയെ പൂജാരി പീഡിപ്പിച്ചെന്ന് പരാതി. തലസ്ഥാന നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. ഏഴു വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച ശേഷം രക്തസ്രാവം തടയാൻ പൂജാരി കുട്ടിയുടെ ജനനേന്ദ്രിയത്തിൽ പഞ്ഞിക്കഷണം തിരികെ കയറ്റിയതായും പോലീസ് കണ്ടെത്തി.
പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി മൂന്നു മാസത്തോളം അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചിരുന്നു. ഒടുവിൽ ശിശുരോഗ വിദഗ്ധന്റെ പക്കലെത്തിച്ചപ്പോഴാണ് പീഡനം നടന്ന വിവരം പുറം ലോകമറിയുന്നത്. രക്തസ്രാവം തടയാൻ പഞ്ഞിക്കഷണം തിരികെ കയറ്റിയ നിലയിലായിരുന്നു പെൺകുട്ടി. തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന പൂജാരിയായ വ്യക്തിയാണ് കുട്ടിയെ പീഡിപ്പിച്ചത്. ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട കുടുംബം ആദ്യം പോലീസിൽ പരാതി നൽകാൻ തയ്യാറായിരുന്നില്ല. സമുദായത്തെ ഭയന്ന സംഭവം രഹസ്യമാക്കി വയ്ക്കുകയായിരുന്നു. പൊതുപ്രവർത്തകരുടെ നിരന്തരമായ നിർബന്ധത്തിന് വഴങ്ങിയാണ് കുടുംബം കേസ് കൊടുക്കാൻ തയ്യാറായതെന്നും പോലീസ് പറഞ്ഞു. ബാലാവകാശ കമ്മീഷൻ, പോലീസ് സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ പരാതി നൽകിയിട്ടുണ്ട്. കേസ് ഒത്തുതീർപ്പാക്കാൻ കുടുംബത്തിന് പ്രതിയുടെ ബന്ധുക്കൾ ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്തതായും ആരോപണമുണ്ട്.
തിരുവനന്തപുരത്ത് കഴിഞ്ഞ നാലു മാസത്തിനിടെ ഏഴ് സ്കൂൾ കുട്ടികൾ ഗർഭിണിയായെന്ന് ചൈൽഡ് ലൈൻ റിപ്പോർട്ട്. അച്ഛൻ, സഹോദരൻ, കാമുകൻ എന്നിവരാണ് കേസിൽ പ്രതിസ്ഥാനത്തുള്ളതെന്നും അധികൃതർ വ്യക്തമാക്കി. നഗരപരിധിയിലെ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥിനികളാണ് പീഡനത്തിന് ഇരകളായത്.
പതിനാലിനും പതിനാറിനുമിടയിലുള്ള പെൺകുട്ടികളാണ് പീഡനത്തിനിരയായി ഗർഭിണികളായത്. മൂടിവെക്കപ്പെട്ട പല കേസുകളും ആശുപത്രി അധികൃതരാണ് ചൈൽഡ് ലൈൻ പ്രവർത്തകരെ അറിയിച്ചത്. പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും നേരെയുള്ള അതിക്രമവും പീഡനവും തടയാൻ ശക്തമായ നടപടി സ്വീകരിക്കുന്നുവെന്ന് ഭരണകൂടം അവകാശപ്പെടുമ്പോഴാണ് പെൺകുട്ടികൾ ഇത്തരത്തിൽ ക്രൂരമായി പിച്ചി ചീന്തപ്പെടുന്നത്.
സെക്ഷൽ അബ്യൂസിന് വിധേയമാകുന്ന കുട്ടികൾ, പിന്നെ ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾക്ക് വിധേയമാകുന്നത്, സ്കൂൾ തലത്തിലും വീട്ടിൽ നിന്നൊക്കെ ഫിസിക്കൽ അബ്യൂസ്, ഇമോഷണലായിട്ടുള്ള ഹാരസ്മെന്റിന് വീട്ടിൽ നിന്ന് വേണ്ടുന്ന കെയർ കിട്ടാതെ നെഗ്ലക്റ്റഡ് ആകുന്ന, അവഗണന നേരിടുന്ന കുട്ടികളുടെ കേസസ് ഇങ്ങനെ വരാറുണ്ട്. ഇഷ്ടംപോലെ ഒത്തിരി കേസസ് ഉണ്ട് നമുക്ക്.
ഇത്തരം സംഭവങ്ങളിൽ കാമുകനും അച്ഛനും സഹോദരനും വരെ പ്രതിസ്ഥാനത്തുണ്ടെന്ന് child line director father P D Thomas പറഞ്ഞു. ഇക്കാര്യത്തിൽ ശക്തമായ ഇടപെടൽ നടത്തുമെന്ന് ബാലാവകാശ കമ്മീഷനും വ്യക്തമാക്കിയിട്ടുണ്ട്. കുട്ടികളെ ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് തടയുന്നതിനു വേണ്ടി സമഗ്രമായ ഒരു നിയമം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. കുറ്റകൃത്യങ്ങൾക്ക് പത്തു വർഷത്തിൽ കുറയാത്ത ശിക്ഷയോ ജീവപര്യന്തം തടവ് ശിക്ഷയോ ലഭിക്കാം. പിഴ ഈടാക്കാനും നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്.